നജീബിന്റെ ജീവിതത്തിന് മേൽ വായനക്കാരുടെ രസത്തിന് വേണ്ടി അടുക്കുകളും തൊങ്ങലുകളും വച്ചുകെട്ടാൻ എനിക്ക് തോന്നിയില്ല. അല്ലാതെ തന്നെ നജീബിന്റെ ജീവിതം വായന അർഹിക്കുന്നുണ്ട്. ഇത് നജീബിന്റെ കഥയല്ല, ജീവിതമാണ് ആടുജീവിതം. ഇത് പറഞ്ഞത് ഞാനല്ല. ആടുജീവിതം എന്ന വിശ്വപ്രസിദ്ധമായ അല്ലെങ്കിൽ വളരെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട നോവലിന്റെ നോവലിസ്റ്റ് ബെന്യാമിൻ ഇതിന്റെ മൂന്നാം പ്രിന്റിൽ, മൂന്നാമത്തെ പതിപ്പിൽ കൂട്ടിച്ചേർത്തിരിക്കുന്ന വാക്കുകളാണ്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ് എന്നുള്ളതാണ്
ഈ ചർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു വിഷയം. അതായത് ബെന്യാമിൻ ഈ ഒരു ആടുജീവിതം എന്ന നോവൽ എഴുതി ചേർത്തിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതായത് മരുഭൂമിയിൽ ഇദ്ദേഹം, അതായത് നജീബ് ആടുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ ഒരു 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 ഭാഗം അദ്ദേഹം നോവൽ എഴുതി ചേർത്തിട്ടുണ്ട്. പക്ഷേ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇത് പച്ചയായ നജീബിന്റെ അല്ലെങ്കിൽ പച്ചയായ ഒരു മനുഷ്യൻ മരുഭൂമിയിൽ ജീവിച്ചു തീർത്ത അനുഭവമാണ് എന്ന് പറയുകയും അതുപോലെ തന്നെ അതിന്റെ ടാഗ് ലൈൻ ഉൾപ്പെടെ നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്ത കഥകളല്ല, നമുക്ക് വെറും കെട്ടുകഥകളാണ് എന്ന് പറഞ്ഞ് സൂചിപ്പിച്ചുകൊണ്ട് നജീബിന്റെ പച്ചയായ ജീവിതം എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് എഴുതി ചേർത്തിരിക്കുന്ന ഒരു ഭാഗമാണ് അത്തരത്തിൽ. പക്ഷേ നജീബ് ഇങ്ങനെ ഒരു മൃഗരതി നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം നജീബ് ഉൾപ്പെടെ സാക്ഷ്യപ്പെടുത്തുന്നു. അതാണ് ഈ ഒരു ചർച്ചകൾക്ക് അടിസ്ഥാനമാകുന്ന പ്രധാനപ്പെട്ട കാരണം.
ഇതിൽ ഇപ്പോൾ ബെന്യാമിൻ പറയുന്നത് തന്റെ ഈ കഥ ഒരിക്കലും ഒരു യഥാർത്ഥ മനുഷ്യന്റെ മൊത്തമായൊരു ജീവിത കഥയല്ല എന്ന് ഇപ്പോൾ പറയുകയും ഇത് 30% മാത്രം നജീബ് എന്ന ഷുക്കൂർ എന്ന ഒഫീഷ്യൽ നെയിമുള്ള നജീബ് എന്ന ഷുക്കൂറിന്റെ കഥയല്ലിത്. ഇത് ഒരുപാട് ഷുക്കൂറുമാരുടെ 30% ജീവിതവും ബാക്കി തന്റെ സ്വന്തം നോവലുമായി ബന്ധപ്പെട്ട താൻ എഴുതി ചേർത്തതുമാണെന്ന് പറയുകയും അതേസമയം തന്നെ നജീബ് എന്ന ഈ വ്യക്തിയെ ഈ ഒരു നോവലിന്റെ ആടുജീവിതം ആരുടേതാണ് എന്ന് നമ്മൾ ചിന്തിച്ചാൽ ആദ്യം തന്നെ മലയാളികളുടെ മനസ്സിൽ നജീബ് എന്ന ഷുക്കൂർ എന്ന ആ മത്സ്യത്തൊഴിലാളിയുടെ മുഖം എത്തുന്ന തരത്തിലേക്ക് എല്ലാ വേദികളിലും കൊണ്ടുപോയി അവതരിപ്പിച്ച് മാർക്കറ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ നല്ല ഭാഗങ്ങളെല്ലാം മാർക്കറ്റിലൂടെ സമ്പാദിക്കുകയും അദ്ദേഹത്തെ മോശമായൊരു അനുഭവത്തിലേക്ക് തള്ളിവിടുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ബെന്യാമിൻ എന്നതുകൂടെ പറയേണ്ടി വരും.
തീർച്ചയായിട്ടും ഇതിനു മുൻപും ഈ ജീവിതാനുഭവങ്ങൾ അല്ലെങ്കിൽ വ്യക്തികളുടെ പച്ചയായ ജീവിതമൊക്കെ അഡാപ്റ്റ് ചെയ്തിട്ടുള്ള നോവലുകൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത്ര കൃത്യമായ രീതിയിൽ ഇത് ഒരു മനുഷ്യൻ അനുഭവിച്ച് തീർത്ത ജീവിതമാണ് എന്ന് ആവർത്തിച്ച് പറയുകയും അയാളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അയാളുടെ പേരുൾപ്പെടെ അയാളുടെ യഥാർത്ഥ നാമം ഷുക്കൂർ എന്നാണ് ഇപ്പോൾ ബെന്യാമിൻ പറയുന്നത്. ഒരു പക്ഷേ ഞാനടക്കമുള്ള പല മലയാളികൾക്കും അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ഷുക്കൂർ എന്നാണെന്നത് പോലും തിരിച്ചറിഞ്ഞത് ഈ ഒരു വിവാദങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേരായ നജീബ് എന്നാണ് ബെന്യാമിൻ പോലും അല്ലെങ്കിൽ ഈ ഒരു ആടുജീവിതം സിനിമയാക്കിയ സമയത്ത് പോലും അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കുന്നത് നജീബ് എന്ന പേരിട്ടുകൊണ്ടാണ്. അത്തരത്തിൽ ഈ താൻ ചെയ്യാത്ത ഒരു പാതകത്തിൻ്റെ, ഒരു പാപത്തിൻ്റെ ഭാരം പേറി നടക്കേണ്ട ഒരു ബാധ്യതയിലേക്ക് ഒരു നജീബ് എത്തപ്പെട്ടു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ദുഃഖകരമായ കാര്യം.
അതും എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോഴാണ് ബെന്യാമിൻ, അല്ലെ?
തീർച്ചയായും
ഇത്രയും വർഷത്തോളം ബെന്യാമിൻ ഒരിക്കലും പല വേദികളിൽ ഈ വ്യക്തിയെ കൊണ്ട് അവതരിപ്പിക്കുന്നുണ്ട്, ഇദ്ദേഹമാണ് നജീബ് പരിചയപ്പെടുത്തുന്നുണ്ട് അല്ലെ, ഇദ്ദേഹമാണ് ഈ കഥയിലെ ആടുജീവിതത്തിലെ യഥാർത്ഥ വ്യക്തി, നായകൻ എന്നുള്ളതൊക്കെ പരിചയപ്പെടുത്തുമ്പോഴും ഇദ്ദേഹത്തിന്റെ എന്താണ് പേരും മുഖവും എല്ലാം അവിടെ ഉപയോഗിക്കുമ്പോഴും ഒരിക്കൽ പോലും ഇതിലുള്ള ആ ഒറ്റ സെന്റൻസിലാണ്, ഒരേ ഒരു സെന്റൻസിലാണ് ആടുജീവിതം എന്ന കൃതിയിൽ ഒട്ടുമിക്ക 90% മലയാളികളും ഒരുപക്ഷെ വായിച്ചിട്ടുള്ള കൃതി തന്നെയാകാം, ഞാനും വായിച്ചിട്ടുണ്ട്.
നായകൻ.
ഒരൊറ്റ സെന്റൻസിലെ കണ്ടിട്ടുള്ളൂ ആടുമായി അല്ലെങ്കിൽ ഒരു മൃഗരതിയെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അത് തെറ്റായിരുന്നു എന്നുള്ള ആ ഒറ്റ സെന്റൻസ് ആയിരുന്നാലും ഒരുപക്ഷെ നജീബ് എന്ന ഈ വ്യക്തിയുടെ മുഖം വച്ചുകൊണ്ട് നടത്തിയ ഏറ്റവും വലിയൊരു നീതികേടാണത് അല്ലേ?
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദുഃഖകരമായൊരു കാര്യം, പല സമയത്തും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആടുകൾ തനിക്ക് മക്കളെ പോലെയാണ്, അല്ലെങ്കിൽ ആ മരുഭൂമിയിൽ തനിക്ക് കൂട്ടായത് അവരാണ്. അത്തരത്തിൽ മക്കളെ പോലെ കരുതുന്ന ഒരു മൃഗവുമായി ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് കാലങ്ങളോളം വർഷങ്ങളോളം ഈ വായനക്കാരെ വിശ്വസിപ്പിക്കുകയും അത് നജീബിൻ്റെ യഥാർത്ഥ ജീവിതമാണെന്ന് നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാ മലയാളികളും വർഷങ്ങളോളം ഇത് മനസ്സിലാക്കിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. എത്രയോ വർഷങ്ങളായി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നജീബ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കും പരിഹാസങ്ങൾക്കും മുന്നിൽ അപമാനിതരായി നിൽക്കേണ്ടി വന്നിട്ടുണ്ടാകും. പല സാഹചര്യങ്ങളിലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ചോദ്യങ്ങളുമായി പരിഭവങ്ങളുമായൊക്കെ നജീബ് ബെന്യാമിൻ്റെ അടുത്ത് ചെല്ലുന്ന സാഹചര്യത്തിൽ പോലും ഒരു തവണ പോലും ആസ്വാദകർക്ക് മുന്നിലോ പൊതുസമൂഹത്തിന് മുന്നിലോ ഇത് എൻ്റെ സാങ്കല്പിക സൃഷ്ടിയാണ് ഈ ഒരു സീൻ, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം നജീബിൻ്റെ യഥാർത്ഥ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല എന്ന് പറയാൻ ആ എഴുത്തുകാരൻ തയ്യാറായില്ല.
ഇന്നും പൂർണ്ണമായി അത് തയ്യാറായില്ല. അദ്ദേഹത്തിന്റെ ചില പ്രതികരണങ്ങളിലൂടെ നമ്മൾ വായിച്ചെടുത്തത് മാത്രമാണ്. ഒരിക്കലും നജീബ് ഈ ഒരു അനുഭവം തന്നോട് പങ്കുവച്ചിട്ടില്ല എന്നൊന്നും ബെന്യാമിൻ ഇതുവരെയും അത് തുറന്നു പറയാൻ സമ്മതിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
പല രീതിയിലുള്ള ഉരുണ്ട് കളി ഇല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും മലക്കം മറിച്ചിലുകൾ മാത്രമാണ് കാണുന്നത്. എന്ത് തന്നെയായിരുന്നാലും നോവല്, സിനിമ, ജീവിതം ഇതെല്ലാം വ്യത്യസ്തമായ തലങ്ങളാണെന്നും ഇതെല്ലാം ഉൾക്കൊള്ളേണ്ട എല്ലാ കാര്യങ്ങളും മലയാളികൾക്ക് വ്യക്തമായി അറിയാം. അത് ബെന്യാമിൻ പറയേണ്ട കാര്യമില്ല അല്ലെ? അല്ലാതെ തന്നെ മലയാളികൾക്ക് എങ്ങനെയൊക്കെയാണ് നോവൽ ഉൾക്കൊള്ളേണ്ടതെന്നും എങ്ങനെ സിനിമ എടുക്കണമെന്നും എങ്ങനെ ജീവിതം എടുക്കണമെന്നും ഒക്കെ വ്യക്തമായി മലയാളികൾക്ക് നല്ല ബോധമുണ്ട്. പക്ഷേ ഒരു വ്യക്തിയെ ആ ഒരു പ്ലേസിൽ ബെന്യാമിൻ തന്നെ അവതരിപ്പിക്കുക, ഇതും ഒരു പക്ഷേ ഈ മൃഗരതി എന്ന് പറയുന്നത് ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം വലിയ ചർച്ചയായതല്ല. ഇതാരാണ് ചർച്ചയിലേക്ക് കൊണ്ടുവന്നത് പറഞ്ഞാൽ അതും ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിരിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ഈ ഒരു പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഒരു വിഷയം എടുത്തിട്ടതും ബെന്യാമിൻ തന്നെയാണ്. ഒരു ഇന്റർവ്യൂവിൻ്റെ സമയത്ത് അല്ലെങ്കിൽ പല മാധ്യമങ്ങൾക്ക് കൊടുത്ത പ്രതികരണങ്ങളിലും ഇത്തരത്തിൽ ബെന്യാമിൻ പറഞ്ഞ കാര്യമാണിത്. അതിൻ്റെ ഒരു മറുവശം ബ്ലസ്സി പറയുന്നത് കൂടിയാണ് ഈ ഒരു ചർച്ചയിലേക്ക് എല്ലാവരും കടക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു സീൻ സിനിമയിൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടേയില്ല, ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടായിട്ടില്ല, എൻ്റെ കഥാപാത്രം അത് ആവശ്യപ്പെടുന്നതുമില്ല
അവിടെ ബ്ലസ്സി അത് വളരെ പക്വതപൂർവ്വം കൈകാര്യം ചെയ്തതിനെ നമ്മൾ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു.
പറഞ്ഞു. അതെ, തീർച്ചയായിട്ടും.
കാരണം ഈ ഒരു കഥാപാത്രം ആവശ്യപ്പെടുന്ന ഒരു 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 ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം, അല്ലെ, ഈ ഒരു കഥാപാത്രം എന്താണോ അർഹിക്കുന്നത് അതാണ് അദ്ദേഹം നൽകിയത്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ഭാര്യയും ഉൾപ്പെടെ ജീവിച്ചുകൊണ്ട് മരുഭൂമിയിൽ കഴിയുന്ന ഒരു മനുഷ്യനെ എങ്ങനെ അത് ചെയ്യാനാകുമെന്നുള്ളതാണ് ബ്ലസ്സി പറയുന്നത്.
ബ്ലസ്സി ചോദിക്കുന്നത്. അത് ആ ബ്ലസ്സിക്ക് സത്യത്തിൽ ഈ ഒരു സല്യൂട്ട് കൊടുക്കേണ്ട ആ ഒരു കാര്യം.
അത് സത്യസന്ധമായ കാര്യം വെളിയിലേക്ക് കൊണ്ടുവരാൻ സഹായിച്ചത്
കാരണം അത് അതെ ഒരൊറ്റ സെന്റൻസ് ആണെങ്കിൽ പോലും ആ ഒരൊറ്റ സെന്റൻസിൽ അടങ്ങിയിരിക്കുന്നത് ഈ നജീബ് എന്ന വ്യക്തിയുടെ ഒരു ലൈംഗിക വൈകൃതമായിട്ടാണ് അത് മാറുന്നത്. അദ്ദേഹത്തിന് മക്കളുണ്ട്, കൊച്ചു മക്കളുണ്ട്, നാട്ടുകാരുണ്ട്, ചുറ്റുമുള്ള സമൂഹത്തിനോട് ഉത്തരം പറയേണ്ട ഉത്തരം മുട്ടിപ്പോയ ഒരു വ്യക്തി കൂടിയായി നജീബിനെ മാറ്റിയത് ബെന്യാമിൻ എന്ന ഒരു വ്യക്തിയുടെ ആ ഒരു എഴുത്ത് തന്നെയാണ്.
ഒരു ബാധ്യത.
അത് നജീബിന്റെ മുഖം ജനങ്ങൾക്ക് മുന്നിൽ ഇതാണ് എൻ്റെ കഥാപാത്രം, ഇദ്ദേഹത്തിന്റെ കഥയാണ് ഇത്, കഥയല്ല ഇത് ജീവിതമെന്ന് പറഞ്ഞു വെച്ചതും ബെന്യാമിൻ തന്നെയാണ്. എന്തായാലും ഈ ഒരു ചർച്ച നമ്മൾ വൈൻഡപ്പ് ചെയ്യുമ്പോൾ നജീബ് ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നും വ്യക്തമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യത ബെന്യാമിന് ഇപ്പോഴും അവശേഷിക്കുന്നു. 30% ഷുക്കൂർമാരുടെ കഥയും ബാക്കി 70% തൻ്റെ സങ്കല്പത്തിലെ കഥകളുമാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നതെന്ന് ബെന്യാമിൻ തുറന്നു സമ്മതിക്കുന്നത് ഇത്ര വർഷങ്ങൾക്ക് ശേഷമാണ്, അല്ലെ? ഏകദേശം 16 വർഷങ്ങൾക്ക് ശേഷമാണ്, 16 വർഷങ്ങൾക്ക് കൂടുതലുണ്ട്, അതിന് ശേഷമാണെന്നുള്ളതും കൂടെയാണ് എടുത്തു പറയേണ്ടത്.
അതെ, തീർച്ചയായിട്ടും മാർക്കറ്റിംഗ് ഒക്കെ ആവശ്യം തന്നെയാണ്. ഒരു നോവലാവട്ടെ ഒരു സിനിമയാകട്ടെ അതിൻ്റെ വിജയത്തിന് മാർക്കറ്റിംഗ് അനിവാര്യം തന്നെയാണ്. അതിനെ ആരും തള്ളി പറയുന്നില്ല. പക്ഷേ ഒരു പച്ചയായ ഒരു മനുഷ്യൻ അദ്ദേഹം അനുഭവിച്ച ജീവിത യാഥാർത്ഥ്യങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് താൻ ഈ നോവലെടുക്കുന്നത്, ഈ സിനിമ ആവിഷ്കരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഒരിക്കലും അദ്ദേഹം ചെയ്യാത്ത ഒരു പാതകം വെച്ച് കെട്ടുന്നത് ഒരിക്കലും നീതീകരിക്കാനാകാത്ത വലിയൊരു പ്രശ്നം തന്നെയാണ്.